ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ഇന്നൊരു മോർണിംഗ് തൊട്ട് ഈവനിങ് വരെയുള്ള എൻ്റെ റൂട്ടീനൊക്കെ കാണാം കേട്ടോ. ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, എന്നാലും കാണിച്ചു തരാം. അപ്പോൾ ഇതാ രാവിലെ തന്നെ മോൻക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിഹിയാൻക്ക് സ്കൂളുണ്ടല്ലോ, അപ്പം ചപ്പാത്തിയും ന്യൂട്ടെല്ല അതാണ്. അപ്പം രാവിലെ ഇയാളിങ്ങനെ TV ഒക്കെ ഭയങ്കര സമ്മതം ചോദിച്ചിട്ടാണ് തുറക്കൊക്കെ ചെയ്യുക. പിന്നെ ഞാനും വിചാരിക്കും പാവല്ലേ, അങ്ങനെ തുറന്നൊക്കെ കൊടുക്കും. പക്ഷെ അത് വലിയൊരു നല്ല ഹാബിറ്റ് ഒന്നുമല്ല കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ആളെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ആളെന്നാണ് ഷൂസൊക്കെ ഒറ്റയ്ക്ക് ഇടാൻ, ഞാനൊന്നും സഹായിക്കില്ല, അത് മനഃപൂർവ്വം തന്നെയാണ്, ഒറ്റയ്ക്ക് ചെയ്യട്ടെ എന്നുള്ള ഒരു ഇത് തന്നെ കേട്ടോ എനിക്ക്. കാരണം 2 വർഷം ഞാനൊക്കെ ചെയ്ത് കൊടുത്തില്ലേ, അപ്പോൾ ഇനി മൂന്നാമത്തെ വർഷം ആളൊറ്റയ്ക്ക് ചെയ്യട്ടെ എന്നുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചതാട്ടോ. അങ്ങനെ ദാ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ വരുമ്പോൾ കോട്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ആളെ സേഫാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ഭയങ്കര കളിയാട്ടോ കുട്ടികൾ. ഇവർ രാവിലെ പോയാൽ തന്നെ ഇവർക്ക് ഭയങ്കര ഓടിക്കളിയും ചാടിക്കളിയൊക്കെയാണ്. അങ്ങനെ ഞാൻ കോട്ടൊക്കെ ഇട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ മഴയാണ്. 3 ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര മഴ അല്ലേ. വയനാടൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂളിൽ ലീവൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് സ്കൂളിൽ ലീവൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞ് ആള് ചിഞ്ചുവിൻ്റെ അടുത്താണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മോനെ കുളിപ്പിച്ച് മാറ്റി ഉറക്കിയിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ ഒരു ജോലി എന്ന് പറയുന്നത്. അങ്ങനെ ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കാരണമുണ്ട് ഇത് വാങ്ങാനൊക്കെ കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതാ ഞാൻ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്കാണ്. മോൻ എഴുന്നേൽക്കുകയാണെങ്കിൽ മുന്നേ എനിക്കിതൊക്കെ കഴിച്ച് വെക്കണം. ഞാൻ പയറുപ്പേരിയും പിന്നെ മുരിങ്ങക്ക കറി വെക്കാനാണ് വിചാരിക്കുന്നത്, പിന്നെ ബീഫ് കറി അങ്ങനെ. ഓക്കെ, അപ്പം മുരിങ്ങക്ക എനിക്ക് തോന്നുന്ന എല്ലാവരും ഇങ്ങനെ കുക്കറിൽ വെക്കാറില്ല തോന്നണം അല്ലേ. പക്ഷെ ഞാൻ കുക്കറിലാണ് വെക്കുക. ഒറ്റ വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും, അങ്ങനെ ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പം അത്യാവശ്യം മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഓവർ ആവരുത് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറിയിലേക്കൊക്കെ ഇടുന്ന സമയത്ത് അത്യാവശ്യം മാത്രം ഇട്ടാൽ മതി. പിന്നെ ഒരു കാ സ്പൂണല്ല, ഒരു അര സ്പൂണ് മാത്രം മുളക് പൊടിയും കൂടി ഇടുക. അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മൾ മുരിങ്ങക്കായൻ്റെ കറി അവിടെ റെഡിയാവും കേട്ടോ. പിന്നെ ചോറ് ഇതാ അവിടെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരി, പയറുപ്പേരി വെക്കുന്ന സമയത്ത് അധിക പേരും ഉപ്പേരികളൊക്കെ വെക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കുക. പക്ഷെ പയറുപ്പേരി വെക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കരുത്. അതിൻ്റെ അടുത്ത് തന്നെ, അതായത് ഓയിൽ, ഇത് ഓയിലാട്ടോ ഗൈസ്, പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നമ്മൾ അത് കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി വേവിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. മറ്റു വല്ലാണ്ട് എന്താ പറയുക, പയറുപ്പേരി വെള്ളം പുളിച്ചോണ്ടുണ്ടാവും, അല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ വകയുള്ള ഒരു ചെറിയ ടിപ്പാണ്. അപ്പോൾ ഇതാ മുരിങ്ങക്കായൻ്റെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഒറ്റ വിസിലിന് തന്നെ നമ്മൾ ഓഫാക്കിയിടണം. ഓവർ ആ ഒരു എന്താ പറയുക കുക്കറ് നമ്മൾ ഓഫ് ചെയ്ത് അതങ്ങനെ തന്നെ മൂടിയിടരുത്, വേഗം മൂടി തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരവിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചെറിയുള്ളിയൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ ഇടുന്നില്ല, മുറിക്കാനുള്ള മടിയുണ്ട് തന്നെ കേട്ടോ. അങ്ങനെ അതാ നമുക്ക് ചായക്കുള്ള മുട്ടയൊക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം, പണ്ട് തൊട്ടേ നമ്മൾ പപ്പടം പൊരിക്കുന്ന സമയത്ത് ഇങ്ങനെ രണ്ട് ഓട്ടൊക്കെ ഇട്ട് കൊടുക്കൂലേ, അതൊക്കെ എന്താ പറയുക ഒരു പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലൊക്കെ പൊരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പച്ചക്കറിയും നമ്മൾ ഉപ്പേരിയൊക്കെ സെറ്റാണ്. ബീഫ് കറീൻ്റെത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, പിന്നെ ഞാൻ കാണിച്ചു തരണ്ട്, അതും സെറ്റാണ്. അങ്ങനെ ഇതാ എന്താ പറയുക, ഇതൊക്കെ ഓൾറെഡി ആറിട്ടതാണ്, പക്ഷെ ഉണങ്ങാൻ വേണ്ടി ഒന്ന് കാറ്റത്ത് വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നൊറൈസിനുള്ള ചെറിയാക്കുള്ള ചോറാണ്. എനിക്കിങ്ങനെ ഈ അധികം എനിക്ക് കുക്ക് ചെയ്യാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല എന്നാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു വെജിറ്റബിള് അതായത് പുഴുങ്ങിയിട്ട് അതിലേക്ക് നമ്മൾ അത്യാവശ്യം ചോറും പിന്നെ യോഗേർട്ടും, ഇനിയിപ്പോൾ യോഗേർട്ട് ഇല്ലെങ്കിൽ ഞാൻ തൈരായിരിക്കും കൊടുക്കുക, അങ്ങനെ കൊടുത്താലും മതി കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് 2 മണിയൊക്കെ ആകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായിട്ടുണ്ട്. അങ്ങനെ നാസിക്കതാ നമ്മൾ പുതിയ ഗ്യാസ് സ്റ്റൗ വാങ്ങിയിട്ടുണ്ട്. ഇത് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ 2 ദിവസം മുന്നേ എനിക്ക് വലിയൊരു അപകടം വീട്ടിൽ സംഭവിക്കാൻ പോയി. അതായത് നമ്മളെ പഴയ സ്റ്റൗവിൻ്റെ ഇതിൽ ഒരു ഇത് നോബിൻ്റെ ഇതിൽ ഓഫായാലും ഓഫാവില്ല അത്. അപ്പോൾ ജസ്റ്റ് എനിക്ക് എന്താ പറയുക, ഞാൻ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ മേലേക്ക് തീപ്പാളി വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടോ. അപ്പോൾ ആ ഒരു ഇത് പ്രമാണിച്ച് പുതിയ ഗ്യാസ് സ്റ്റൗ വാങ്ങിയതാണ്. കാരണം ഈ ഗ്യാസ് കൊണ്ട് വലിയ കളിക്കുന്നത് ശരിയില്ലല്ലോ. പക്ഷേ ഇതിലും ഒരു twist ഉണ്ട്. ഇത് നമ്മൾ വാങ്ങിയതാണ്, പക്ഷേ നമ്മൾ ഐറ്റം ഇപ്പം ഇതല്ല, ഇതിന് ഗ്ലാസ് ടോപ്പ് ആയിന്ന് മാത്രം. അപ്പം ആ ഒരു പുതിയ സാധനം ഞാൻ കാണിച്ചു തന്നിട്ട് നമ്മൾക്കിങ്ങനെ പൊന്തിച്ച് ക്ലീൻ ചെയ്യുന്ന ടൈപ്പാട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വേറെ തന്നെ ഇനി ഇന്ന് ഇടുന്നുണ്ട്. ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു മെയിനായിട്ടുള്ള വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഈവനിങ്ങിൽ ഇതാ ഇതുപോലൊരു സ്നാക്കും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.